ജില്ലയിൽ യു ഡി എഫ് ഏറെ പ്രതീക്ഷയിലാണ്. ആ പ്രതീക്ഷ പ്രാവർത്തികമാക്കുന്ന ഉറച്ച വിശ്വാസമാണ് ഞങ്ങളുള്ളത്. കോഴിക്കോട് കോർപ്പറേഷൻ അരനൂറ്റാണ്ട് കാലമായി ഞങ്ങൾ അധികാരത്തിലില്ല. ഇത്തവണ യു ഡി എഫിൻ്റെ മേയർ കോഴിക്കോട് സത്യപ്രതിജ്ഞ ചെയ്യും. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഇന്നുവരെ ഞങ്ങൾ ഭരിച്ചിട്ടില്ല. ചരിത്രത്തിലാദ്യമായി യു ഡി എഫ് ജില്ലാ പഞ്ചായത്തിൽ ഭരണം നടത്തും. ഏഴ് മുനിസിപ്പാലിറ്റികൾ ഞങ്ങൾ ഭരിക്കും. ജില്ലയിലെ എഴുപത് പഞ്ചായത്തുകളിൽ ഭൂരിഭാഗം പഞ്ചായത്തുകളിലും പന്ത്രണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ ഭൂരിഭാഗം ബ്ലോക്ക് പഞ്ചായത്തും യു ഡി എഫ് ഭരണം നിലവിൽ വരും. കാരണം ജനം മടുത്തിരിക്കുന്നു. സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ശക്തമായ ജനരോഷമാണ്. ഒന്നാമതായി അയ്യപ്പൻ്റെ പൊന്നുകെട്ടതിൻ്റെ വികാരം ശക്തമാണ്. രണ്ടാമത് മാർക്സിസ്റ്റ് പാർട്ടിക്ക്, മതേതരത്വ പാർട്ടി തന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബി ജെ പിയോടുള്ള സോഫ്റ്റ് കോർണർ, അതും വളരെ ഭയാനകവും അതീവ ഗുരുതരവുമാണ്. അത് അതേ ഗൗരവത്തിലാണ് ജനം കാണുന്നത്. ഈ ഘടകങ്ങളൊക്കെ യു ഡി എഫിന് അനുകൂലമാണ്. എല്ലാ അർത്ഥത്തിലും ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണ് സംസ്ഥാന ഗവൺമെൻറ് കീഴിലുള്ള ഇലക്ഷൻ കമ്മീഷൻ ശ്രമിച്ചത്. ആദ്യം തന്നെ വാർഡ് വെട്ടിമുറിച്ചു. അശാസ്ത്രീയമായിരുന്നു വെട്ടിമുറിക്കൽ. പ്രകൃതിദത്തമായ അതിരുകൾ വേണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഒരു അതിരുണ്ടായില്ല. രണ്ടാമത് വോട്ടർ പട്ടികയിലെ ക്രമക്കേട്. ക്രമക്കേട് അതീവ ഗുരുതരമാണ്. ഞങ്ങൾ ആയിരക്കണക്കിന് ഇരട്ട വോട്ടുകളെ സംബന്ധിച്ച് പരാതി കൊടുത്തു. പക്ഷെ അതിനുണ്ടായ പരിഹാരം എന്ന് പറഞ്ഞാൽ, അതിനുണ്ടായ നടപടി ചരിത്രത്തിലാദ്യമായി ലോക്കൽ ബോഡിയിലെ വോട്ടർ പട്ടികയിൽ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ നൽകിയ എപ്പിക് I D മറച്ചു വെച്ചുകൊണ്ടാണ് വോട്ടർ പട്ടിക നൽകിയത്. അത് മറച്ചു വെച്ചാൽ ഇരട്ട വോട്ട് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ആദ്യമായി ഒരു പ്രത്യേക എപ്പിക് I D വെച്ചു. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ I D വെച്ചുകൊണ്ടാണ് എല്ലാവരുടെയും പേരിറക്കിയിരിക്കുന്നത്. ഇത് കൃത്രിമം സാധൂകരിച്ചതിന് തെളിവാണ്. പിന്നെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, കാരണം അവർക്ക് തന്നെ അറിയാം സി പി എമ്മിനകത്ത് പലരും മടുത്തിരിക്കുന്നു, സി പി എംകാർ വോട്ട് മാറ്റി ചെയ്യുന്നു, ആരോഗ്യക്കിടാത്ത ആളുകളെ ഓപ്പൺ വോട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിനെയും ഞങ്ങൾ പ്രതിരോധിക്കും. ഇരട്ട വോട്ടുകൾ ലിസ്റ്റെടുത്ത് ഞങ്ങൾ അതാത് ബൂത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഇന്ന് വൈകിട്ടത് പോളിംഗ് ഏജൻറ്റ് ഓഫീസർ കൈമാറും. ഒരു കാരണവശാലും അത് അനുവദിക്കരുത്. മറ്റിടത്ത് വോട്ട് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ട് ഇവിടെ ചെയ്യാവൂ എന്ന് ഞങ്ങൾ എല്ലാ പോളിംഗ് ഓഫീസറോടും ആവശ്യപ്പെടുന്നുണ്ട്.